25 ഗ്രാം ഉലുവയുണ്ടെങ്കിൽ എത്ര വലിയ കുടവയറും ഒരു മാസം കൊണ്ട് കുറയ്ക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ശ്രീ ശ്രീ രവിശങ്കർ എന്ന ആ ഒരു മഹാമനുഷ്യൻ്റെ ആർട്ട് ഓഫ് ലിവിങ് നടക്കുന്ന യോഗ സെൻറ്ററിലാണ് നമ്മളുള്ളത് കേട്ടോ. അതുണ്ടോ, ഇത് മുഴുവൻ യോഗ സെൻറ്ററിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഏക്കർ കണക്കിന് വസ്തുവിലാണ് ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു യോഗ സെൻറ്റർ നിൽക്കുന്നത്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പറയുന്നത് ഒന്ന് രണ്ട് കാര്യം നിങ്ങളിലേക്ക് പറയണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ഒരു സാധനം കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഉലുവയാണ് കേട്ടോ. നമ്മുടെ സാധാ ഉലുവ, നമ്മുടെ എല്ലാ കറികളിലൊക്കെ ചേർക്കുന്ന ഉലുവ. അപ്പം ഈ ഒരു ഉലുവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ണം നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ പറ്റും, പ്രത്യേകിച്ച് നമ്മുടെ കുടവയർ. അത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ പങ്കുവെക്കുന്നത്. അപ്പം അതിന് മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നതിൽ ഏറിയ പങ്കും മാതാപിതാക്കളാവാനാണ് സാധ്യത. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു +2 കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ഈ ഒരു +2 കഴിഞ്ഞ ശേഷം നഴ്സിംഗിന് പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബാംഗ്ലൂരുള്ള ഒരു ബെസ്റ്റ് കോളേജിനെ പറ്റി ഞാൻ പരിചയപ്പെടുത്താം. ശ്രീ ശ്രീ രവിശങ്കർ എന്ന യോഗാചാര്യൻ്റെ ട്രസ്റ്റിന് കീഴിലുള്ള ശ്രീ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് കോളേജാണ് ആ ഒരു കോളേജ് എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരുപാട് ഹോസ്പിറ്റലുമായി ഈ ഒരു കോളേജ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നുണ്ട് തന്നെ. നല്ല രീതിയിൽ പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും 100% പ്ലേസ്മെൻറ്റാണ് കോളേജ് ഉറപ്പ് നൽകുന്നത്. അതുമാത്രമല്ല, കോളേജിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ദിവസവും യോഗയും മെഡിറ്റേഷനും ഈ ഒരു കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ കോളേജ് സജസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീ ശ്രീ രവിശങ്കർ എന്ന ആ ഒരു മഹാന്റെ ട്രസ്റ്റിന് കീഴിലുള്ള കോളേജ് ആയതുകൊണ്ട് മാത്രമാണ്. അത്രയേറെ സെക്യൂർ ആയിട്ട് നമ്മുടെ കുട്ടികൾക്കൂടെ പഠിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കോളേജിൽ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഫീസും ഉൾപ്പെടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം എത്രയും പെട്ടെന്ന് ആ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ ഈ ഒരു വയറ് കുറയ്ക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ തലേ ദിവസം തന്നെ ഒരു 25 ഗ്രാം ഉലുവ, അധികമൊന്നും എടുക്കരുത്, വെറും 25 ഗ്രാം ഉലുവ ഒരു നേരം നമ്മൾ തലേ ദിവസം എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. അതായത് നല്ല രീതിയിലൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് 25 ഗ്രാം ഉലുവ എടുത്ത് നമ്മൾ നല്ല രീതിയിൽ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേന്നെടുത്ത് നമ്മൾ ഒന്നിലും മിക്സിയിലോ അല്ലെങ്കിൽ നമ്മുടെ കല്ലിലോ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല വെള്ള കളറിലേക്ക് മാറും. അപ്പോൾ ആ ഒരു പേസ്റ്റ് രൂപേണ ആക്കിയതിന് ശേഷം നിങ്ങൾ വളരെ കുറച്ച് മാത്രം ഒരു മോരും വെള്ളം, അതായത് ഒരു ഗ്ലാസോളം മോരും വെള്ളം എടുത്ത് നമ്മൾ ഈ ഒരു പേസ്റ്റ് നമ്മുടെ ആ ഒരു മോരും വെള്ളത്തിൽ നല്ല രീതിയിൽ കലക്കുക. ഈ ഒരു മോരും വെള്ളം കലക്കി നമ്മൾ എപ്പം കുടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോറുണ്ണുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു മോരും വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം. നമുക്ക് വലിയ ചവർപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ചെറിയൊരു ഉലുവയുടെ നമുക്കറിയാലോ, ആ ഉലുവയുടെ ചെറിയൊരു ചവർപ്പുണ്ടാകും. അത് കുഴപ്പമൊന്നും കൂടാതെ നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങൾ ചോറുണ്ണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം ചോറുണ്ണാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. പെട്ടെന്ന് നിങ്ങളുടെ വയറ് നിറയാനായിട്ട് നിങ്ങൾക്ക് തോന്നും, പെട്ടെന്ന് നമുക്ക് വിശക്കത്തുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു വയറ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ചോറ്, നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഫാറ്റാണ് നമ്മുടെ ഈ ഒരു ചോറിനകത്ത്, പ്രത്യേകിച്ച് മലയാളികൾ കഴിക്കുന്ന ഈ ഒരു അരിക്കകത്തുള്ളത്. അപ്പോൾ ആ ഒരു ഫാറ്റാണ് നമ്മുടെ കുടവയർ കൂടുതലും ആളുകൾക്ക് ഉണ്ടാകാനുള്ള മെയിൻ കാരണം. അപ്പോൾ ആ ഒരു കുടവയർ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് 25 ഗ്രാം ഉലുവ എടുത്ത് നമ്മുടെ ഈ ഒരു തലേ ദിവസം നമ്മുടെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അരച്ച് നമ്മുടെ മോരും വെള്ളത്തിൽ ചേർത്ത് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ദിവസം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു വയറ് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം നമ്മുടെ ഈ ഒരു ഉലുവ എന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല. ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് വയറ് കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ ഷുഗർ വരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഐറ്റമാണ് ഈ ഉലുവ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പണ്ടത്തെ നയനാരൊക്കെ നമുക്ക് അവരുടെ ചരിത്രമൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും. നയനാരൊക്കെ ഇത് ഉലുവ കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഉലുവ കഞ്ഞിയാണ്. അപ്പം ആ ഒരു കൂട്ടൊക്കെ എങ്ങനെ നമുക്കറിയത്തില്ല. ഉലുവ കഞ്ഞിയാണ് അവർ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ഷുഗറിനെയൊക്കെ വളരെയധികം നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം ഉലുവ എടുത്ത് നമുക്ക് നല്ല രീതിയിൽ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ ഷുഗർ വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ അത്രയേറെ ഗുണമുള്ള സാധനമാണ് നമ്മൾ എല്ലാ ആഹാരത്തിൽ ചേർത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് മറ്റൊരു കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. നമ്മുടെ ഈ ഒരു ശ്രീ ശ്രീ നഴ്സിംഗ് കോളേജിൻ്റെ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം. എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോ. നിങ്ങളുടെ ഈ ഒരു അഡ്മിഷൻ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.